ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് റെസിപ്പിയോ വ്ളോഗോ ഒന്നുമല്ല, അടുക്കള ചെറിയ രീതിയിലൊന്ന് മോടി പിടിപ്പിച്ചപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്, വാൾപേപ്പറൊക്കെ ഒട്ടിച്ചിട്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. വാൾപേപ്പറൊക്കെ ഒട്ടിക്കുന്നതിന് മുമ്പ് ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. നമ്മൾ കുറേ വർഷത്തിന് ശേഷമാണ് ഇപ്പം ഒരു വർഷത്തിന് മുന്നേ പെയിൻറ്റൊക്കെ അടിച്ചത്. അപ്പോൾ ഞാനിവിടെ എല്ലാം ക്ലീൻ ആക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ലോണം തലേന്ന് തന്നെ സോപ്പൊക്കെ ഇട്ട് നല്ലോണം കഴുകി ടൈലൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. സ്ക്രബ്ബറൊക്കെ വെച്ച് നല്ലോണം ഉരച്ച് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇവിടാണ് കേട്ടോ ഇൻഡക്ഷൻ കുക്കർ വെക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പ്ലഗ് ഒന്ന് പണി മുടക്കി. അപ്പോൾ ഇന്ന് ഹസ്ബൻഡിൻ്റെ ചിറ്റപ്പൻ, അതായത് മാമൻ വരുമ്പം മാമനെ കൊണ്ട് പണിയിക്കാനൊക്കെ ഇരിക്കുവാണ് കേട്ടോ. ഇവിടാണ് കേട്ടോ പണ്ട് വലിയൊരു അലമാരയായിരുന്നു ഇവിടെ. ഇവിടെയാണ് നമ്മൾ പിന്നെ അരിയും ഉഴുന്നും അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത്. നല്ലൊരു സ്പേസാണ് കേട്ടോ. നല്ലോണം നമുക്ക് എല്ലാ സാധനങ്ങളും വെക്കാൻ പറ്റുന്നത്. അപ്പം മുട്ടയൊക്കെ വെക്കുന്നത് ഇതിനകത്താണ് കേട്ടോ. പിന്നെ കേക്ക് ഉണ്ടാക്കുന്നതിനുള്ളൊരു മണലാണ് ഞാനവിടെ വെച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ ട്രൈപോഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഈയിടെയായിട്ട് മീഷോന്ന് മേടിച്ചതാണ്. നല്ലൊരു സിലിക്കോൺ മാറ്റാണ് കേട്ടോ, നമുക്ക് ചൂട് സാധനമൊക്കെ എടുത്ത് വെക്കാനായിട്ട്. അപ്പം പച്ചരിയൊക്കെ വെച്ചേക്കുന്നത് ഇതിനകത്താണ്. ഇത് പഴയൊരു റൈസ് കുക്കറാണ് കേട്ടോ. ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് ഇപ്പം കിട്ടിയ വീഡിയോ വ്യൂ ഒന്നും അല്ല, ഇതിന് മുന്നേ ഉള്ള ചാനലുണ്ടല്ലോ, അതിനകത്ത് എൻ്റെ അടുക്കളയുടെ ഫുൾ ഹിസ്റ്ററി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണണമെന്നുള്ളവർക്ക് കാണാം. പുതിയ ചാനൽ തുടങ്ങേണ്ട ഗതികെട്ട അവസ്ഥയെക്കുറിച്ച് ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വലിയ വിഷമത്തോടെയാണ് പുതിയ ചാനലൊക്കെ തുടങ്ങിയത്. എന്നാലും കുഴപ്പമില്ല, എല്ലാം നല്ലതിനെന്ന് വിചാരിക്കാം. അങ്ങനെ ഇവിടെ കുറേയൊക്കെ ക്ലീൻ ആക്കുവാണ്. അപ്പം മാമനാണ് കേട്ടോ ഇതൊക്കെ ഒട്ടിച്ച് തരുന്നത്, വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് തരുന്നത്. അപ്പം ഇതിന് മുന്നേ നമ്മൾ വാൾപേപ്പർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പ് അതൊക്കെ എടുത്ത് മാറ്റി. അപ്പം നമ്മൾ ടൈൽ ഫില്ലറൊക്കെ വെച്ച് നല്ലോണം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. എനിക്ക് വൈറ്റ് കളറെക്കാളും കുറച്ചും കൂടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു യെല്ലോ കളറാണ്. അടുക്കള ഫുള്ളിങ്ങനെ നിരന്ന് കിടക്കുകയാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും വാരി തറയിലൊക്കെ ഇട്ടേക്കുവാണ് ഇത് ഒട്ടിക്കുന്നതിൻ്റെ പരിപാടിയൊക്കെ ആയിട്ട്. അല്ലേലും അങ്ങനെയാണല്ലോ, നമ്മൾ എന്തെങ്കിലും പണി ചെയ്യുമ്പം എല്ലാം ഇങ്ങനെ നിരത്തി വാരി ഇട്ടേക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിതെല്ലാം ശരിയാക്കുന്നത്. ഈ ഒരു സംഭവമാണ് ഞാൻ മേടിച്ചത്. അപ്പം ഇത് കണ്ടാലൊരു മാർബിളിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ടൈലിൻ്റെ പുറത്ത് ഇത് ഒട്ടിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ദേ ഇത് ഫുൾ ഒട്ടിച്ച് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അടുക്കളയ്ക്കൊരു പുതിയൊരു രൂപവും ഭാവമൊക്കെ കിട്ടിയതുപോലെ ഉണ്ട് കേട്ടോ. ടൈലും മാർബിളും ഒക്കെ ഒട്ടിക്കണമെന്ന് വെച്ചാൽ അതങ്ങനെ പെട്ടെന്ന് നടക്കുന്നൊരു സംഭവമല്ലല്ലോ. ഈ ഒരു ഗ്യാസ് സ്റ്റവ് എനിക്ക് ഗൃഹലക്ഷ്മിയിൽ നിന്ന് കിട്ടിയതാണ്. അത് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് ടോപ്പ് കുറേ ദിവസം കൊണ്ടുള്ളൊരു ആഗ്രഹമായിരുന്നേ മേടിക്കണം എന്ന്. അങ്ങനെ നമുക്ക് കുറച്ച് വാൾപേപ്പറിൻ്റെ ആവശ്യം കൂടി ഉണ്ടായിരുന്നു. ഞാൻ അന്ന് മേടിച്ചപ്പോഴത്തേക്കും തികഞ്ഞില്ല കേട്ടോ. പിന്നെ ഈ ബോർഡർ ഒട്ടിക്കാനായിരുന്നു സംഭവം ഇല്ലായിരുന്നതേ. പിന്നെ നമ്മൾ രണ്ടാമത് ഓർഡർ ചെയ്ത് ഇതേപോലെ മേടിച്ചു. എന്നിട്ട് ഫുള്ളും ഇതേപോലെ ഒട്ടിച്ചു കേട്ടോ. വലിയ പാടായിരുന്നു ഇത് ഒട്ടിക്കാനേ. മാമനും ഹസ്ബൻഡും കൂടെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടാണ് കേട്ടോ ഇത് ഒട്ടിച്ചത്. കാരണം അത് ലെവല് കറക്റ്റായിട്ട് കിട്ടണം, ചുളുങ്ങിപ്പോകരുത്, ആ പശ എടുത്ത് മാറ്റുമ്പോൾ തന്നെ അത് കറക്റ്റായിട്ട് കിട്ടണം. അങ്ങനെ നന്നായിട്ടിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം അടുക്കളയുടെ ഒരു രീതി എന്ന് പറയുന്നത്, അല്ല അടുക്കള ഇപ്പം കാണാൻ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.